എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈന്തപ്പഴം ഫ്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നോമ്പ് തുറക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റിയായി ഹെൽത്തിയായ ഒരു snack തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയുള്ള ഈന്തപ്പഴം എടുത്തിരിക്കുന്നത്. അതായത് അധികം ദശക്കട്ടിയില്ലാത്ത ഈന്തപ്പഴമാണ്. ഇനി പൊരിക്കാനായിട്ട് നമ്മൾക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാം കുറച്ചുകൂടി അധികം maida എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം കുറച്ചുണ്ടാവും. പിന്നെ അതിലേക്കൊരു അമ്പത് ഗ്രാമിനടുത്ത് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് സ്പൂണ് അപ്പത്തിൻ്റെ ബാറ്ററാണ്. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്, പിന്നെ ഒരു അര സ്പൂണ് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളിന് പകരം കരിഞ്ചീരകവും ചേർക്കാം. നമ്മൾ എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പഴംപൊരിയുടെ മാവിൻ്റെ പരുവത്തിൽ നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പഴംപൊരിയുടെ മാവിനേക്കാൾ കുറച്ചുകൂടി ഒരു അയഞ്ഞ പരുവത്തിൽ ഉണ്ടായിക്കോട്ടെ. കാരണം ഒരുപാട് അങ്ങോട്ട് മാവ് കട്ടിയായിട്ട് നമ്മൾക്കിതിൽ വരാൻ പാടില്ല, കാരണം മാവ് മാത്രമായി പോവും. പിന്നെ കടലമാവ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ വേണ്ട. കടലമാവൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബബിള് വലിയതായിട്ടിങ്ങനെ കാണും. ആ ഈന്തപ്പഴത്തിലേക്ക് ഒരു ടേസ്റ്റ് വരില്ല. അതിലേക്ക് കൂടി ഒന്ന് എണ്ണ പിടിച്ചെങ്കിൽ മാത്രമേ അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്റർ ഒരു അല്പം ലൂസിലിരുന്നോട്ടെ. അധികം മാവ് അങ്ങോട്ട് നമ്മൾ മുക്കിയിട്ട് പൊരിക്കുന്നില്ല. അപ്പോൾ ഇതേ ഒരു പരുവത്തിൽ നമ്മൾക്കത് ബാറ്റർ ശരിയാക്കാം. പിന്നെ ഇത് അധിക സമയം പൊന്തി വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്ക് നമുക്ക് അതിൻ്റെ ഈന്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഞാനിതവിടെ കാഷ്യൂ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദശ കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളു നല്ലപോലെ ഉണ്ടാകും. അതിലേക്ക് നമുക്ക് കാഷ്യൂ ഫില്ല് ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ ഓരോ പീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ കാഷ്യൂവും ഫില്ല് ചെയ്യാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നോമ്പ് തുറക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തിയായ സ്പെഷ്യൽ snack തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് എല്ലാം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുപതിലധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇത് അവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടി നമ്മൾ കുറച്ച് മാവ് അതിലേക്ക് മുക്കി പൊരിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ ആ ഈന്തപ്പഴവും കാഷ്യൂവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളിതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അത് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തനിയെ അത് വേറിട്ട് വന്നോളും. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, കുറച്ചൊക്കെ നമ്മളതിൽ മാവ് ചെറുതായിട്ട് വിട്ട് വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് വരിക. കാരണം ആ എണ്ണയിൽ ആ ഈന്തപ്പഴം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അത്യാവശ്യം എണ്ണ അതിലേക്ക് കയറിയിരുന്നാലാണ് അത് കടിക്കാൻ ഒരു നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾക്കത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, കണ്ടില്ലേ, നല്ല പുറമൊക്കെ ഒരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും. ഈന്തപ്പഴമാണല്ലോ, പിന്നെ സോഫ്റ്റായിരിക്കും എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. വീണ്ടും നമ്മൾക്ക് അതുപോലെ കുറച്ചുകൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നോമ്പിന് പ്രത്യേകിച്ചും നമ്മുടെ മലബാർ സൈഡിലൊക്കെ ഇങ്ങനത്തെ ഈന്തപ്പഴം പൊരി ഉണ്ടാവും. അപ്പോൾ രണ്ടാമതും ഞാനത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾക്ക് നോമ്പിന് മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിൽ ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. നല്ലൊരു ഹെൽത്തി നല്ലൊരു ടേസ്റ്റും തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം കാഷ്യൂ പൊരിച്ചത് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു നാരങ്ങ വെള്ളവും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായില്ലേ. അപ്പോൾ നല്ല പുറം ക്രിസ്പി ആയിട്ടുള്ള ഈന്തപ്പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.